ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Vinu kuttichira. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, വണ്ടിയില്ലാത്ത കാരണം കൊണ്ട് ഇന്ന് നടക്കണം. എന്താ ഞാനിപ്പോൾ ഒരു അര കിലോമീറ്റർ, എൻ്റെ ഒരു കിലോമീറ്റർ ആവാറായി. അര കിലോമീറ്റർ നടന്നു, ഇനി ഒരു കിലോമീറ്റർ ആവാറായിട്ടുണ്ട്. മഴ ചാർന്നുണ്ട്. അപ്പോൾ ഞാൻ നടന്നൊന്ന് വഴിയാണ് കാണുന്ന, പുറകിൽ കണ്ട ഞങ്ങളുടെ വീടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല ജാതിപ്പറമ്പും അതേപോലെ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല സ്ഥലമാണ് കണ്ട. നമ്മൾ ചുമ്മാ വെറുതെ നടന്നു പോന്നപ്പോൾ ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ഞങ്ങൾ താമസിക്കുന്നത് നമ്മുടെ ഈ ഏരിയ എന്ന് പറയുന്നത് നല്ല നല്ല അടിപൊളി കാലാവസ്ഥയും നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇതേപോലത്തെ പച്ചപ്പൊക്കെ നിറഞ്ഞ സ്ഥലത്ത് താമസിക്കുക എന്ന് പറയുന്നതേ നല്ലൊരു നല്ലൊരു മനസ്സിന് കുളിർമയേകുന്നൊരു സുഖം തന്നെയാണ്. നമ്മൾ ബാംഗ്ലൂരായാലും, ഞാൻ ബാംഗ്ലൂർ, ഡൽഹി, ബോംബെ ബോംബെയിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട്. അത് വെച്ച് ഒക്കെ നോക്കുമ്പോൾ ഇതൊക്കെ സ്വർഗ്ഗമാണ്, സ്വർഗം. നമ്മുടെ ഈ സ്ഥലമൊക്കെ സ്വർഗം. താന തനനാന താനൻ. മഴ കൂടി വരുന്നു, റോഡ് നനഞ്ഞിറക്കണ. ഞാൻ നടന്നിട്ട് നീങ്ങണില്ല, നടക്കലിത്തിരി കുറവാ. മടിയായോണ്ടല്ല, വാഹനങ്ങൾ ഇപ്പം എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ വണ്ടികൾ, കൂടുതൽ വണ്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്കെല്ലാവർക്കും മടി വന്നു. ഇന്നാണ് ഞാൻ ഇന്ന് ഇത്തിരി കൂടുതൽ നടക്കണത്. ബസ്സിലാണെന്നുണ്ടെങ്കിൽ ബസ്സിലുള്ള ജോലി, അപ്പോൾ അതുകൊണ്ട് കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് കിടന്ന് ഓടലും തിക്കും തിരക്കൊക്കെ ആകുമ്പോൾ അതൊരു വ്യായാമം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ പറഞ്ഞ മാതിരി നടക്കലിത്തിരി കുറവാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം. ഞാൻ ചുമ്മാ നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാട്ടാൻ വേണ്ടി വീഡിയോ ഇട്ടതാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.